അനീഷേട്ടാ,
ഇതിപ്പോ ബിഗ്ഗ് ബോസ്സ് കഴിഞ്ഞുല്ലോ, എന്നിട്ട് ബിഗ്ഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസമായി, സ്റ്റിൽ അനുമോള് ബിഗ് ബോസിന്റെ ഉള്ളിലാണെന്നാണ് വിചാരിക്കുന്നത്.
ബിഗ്ഗ് ബോസ് കഴിഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, ഞാന് ഞാൻ ട്രിവാൻഡ്രംകാരിയാണ്, എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും എല്ലാവരും
ആളുടെ സംസാരം കേൾക്കാനായിട്ട് ആക്ച്വലി അനുമോൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ബിഗ് ബിഗ് ബോസിന്റെ മുന്നേ ഇതുപോലായിരുന്നു അനുമോളുടെ കൂടെ ഞാനും ഒരുപാട് സ്റ്റേജിൽ പങ്കിട്ടിട്ടുണ്ട്. അന്നൊക്കെ തന്നെ ഇതിലും ഇതുപോലെ തന്നെ സ്നേഹമാണ് എല്ലാ മലയാളികളും അനുമോൾക്ക് തന്നിട്ടുള്ളതും. അതുകൊണ്ട് തന്നെയാണ്, എല്ലാവരുടെയും സ്നേഹം കൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ പോയി വിജയിച്ച് വിന്നറായി ഇന്നതാ റൈറ്റ് now നമ്മുടെ രാജകുമാരി വീണ്ടും വിളിച്ചപ്പോൾ ഓടി എത്തിയതിൽ ഒത്തിരി സന്തോഷം. എന്താണ് നമ്മുടെ പോത്തങ്കോടുകാരോട് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരം ആ, നല്ല പൊരു വെയിലാണ്. കുഞ്ഞു മക്കളൊക്കെ കൊണ്ട് ഒരുപാട് പേര് വെയിലത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരിയും സുന്ദരന്മാരായിട്ട് വന്ന് നിൽക്കുന്നു. മേക്കപ്പ് ഒക്കെ പോകണ്ട. അപ്പൊ ഞാൻ കുറച്ച് വാക്കുകൾ ഒ- ഒതുക്കുകയാണ്. ആ, എന്തായാലും ഇവിടെ വന്ന ആദ്യം തന്നെ ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. പിന്നെ രാജു, ശരിക്കും ഞാൻ രാജകുമാരിയുടെ ഗസ്റ്റ് അല്ല ഇന്നത്തെ. ശരിക്കും അനീഷ ഏട്ടനും പിന്നെ ഉമ്മ, ഉമ്മയുടെ മകൻ, പിന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആഷിബ, ആഷിബയൊക്കെയാണ് ഗസ്റ്റ്. ആഷ്മി, സോറി, ആഷ്മിയാണ് ഗസ്റ്റ്. ഞാൻ ശരിക്കും പറഞ്ഞ രാജകുമാരിയിലെ ഒരു മെമ്പറാണ്, അതായത് ഫാമിലി മെമ്പറാണ്. കാരണം എനിക്കങ്ങനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാം. എന്നിട്ട് ഇത് പറഞ്ഞു കേട്ടിട്ട് നാളെ മീഡിയയിൽ ഞാൻ ഫാമിലി ഇവിടുത്തെ ഓണറാണ്, എനിക്ക് രാജകുമാരി ഉണ്ട് എന്നൊന്നും പറഞ്ഞേക്കില്ല. നിങ്ങൾ അതൊക്കെ ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് നല്ലതാ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ ഇവിടുത്തെ നമ്മുടെ ഓണേഴ്സ് ആയിട്ടുള്ള നമ്മുടെ നാദർഷിക്കാണെങ്കിലും സുഹൈദക്കാണെങ്കിലും നിസാർക്ക് വന്നിട്ടില്ല അല്ലേ, നിസ് നിസാമിക്ക, പിന്നെ ഷാജ ഷാജഹാനിക്ക, പിന്നെ പിന്നെ ഒരുപാട് പേരുണ്ടല്ലോ, ആ ഷഫീർക്ക. അപ്പൊ ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലെ മെമ്പർ, നമ്മുടെ നമ്മുടെ സ്വ- എൻ്റെ സ്വന്തം ഇക്കമാരാണ്. അപ്പൊ പ്രത്യേകിച്ച് എനിക്കൊരു വലിയ ആ, ക്ഷണം ആവശ്യമില്ല, വിളിക്കാൻ വരാ, അതാണ് എൻ്റെ എൻ്റെ ഒരു എന്താ പറയണ്ടേ ജോലി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും നമ്മുടെ ഗസ്റ്റ് അനീഷ് അണ്ണ നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നു. ആ, എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം അനീഷ് ഏട്ടൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നതല്ലേ, നാട്ടിൽ കാലുകുത്തുന്നത്. അപ്പൊ വലിയൊരു സ്വീകരണം നിങ്ങൾ എല്ലാവരും കൊടുത്തു, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വീണ്ടും പറയാണ്, നല്ല വെയിലാണ്, കണ്ണൊക്കെ ദേ എല്ലാവരുടെയും കണ്ണ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം എനിക്ക് ഇവിടെ നിന്ന് നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്. കുഞ്ഞു മക്കളെ കൊണ്ട് വന്ന് നിൽക്കുകയാണ്, മനസ്സിലായി. എന്തായാലും എന്നെ സ്നേഹിക്കുന്നത്, മനീഷ എന്നെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജകുമാരിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും പിന്നെ എന്താ നന്ദിയും അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, ആം, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. Thank you. അപ്പൊ പിന്നെ ആ വേറൊരു കാര്യം, ആ, ഡിസംബർ പതിനാല്, അതായത് ഇന്ന് മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ നമ്മുടെ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പൊ പുതിയ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇന്ന് വേണമെങ്കിൽ പെട്ടെന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, അടിപൊളി കളക്ഷൻ പോകുന്നുണ്ടെങ്കിൽ ചേച്ചിമാർക്ക് പ്രത്യേകിച്ച്. അപ്പൊ സാരിയൊക്കെ കിടിലൻ സാരീസ് എനിക്ക് ഇന്നലെ ആ, നാദർശിക കളക്ഷൻസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് ഓൾറെഡി. ഞാനതിൽ കുറച്ച് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല കളക്ഷൻസ് ആണ്. ആ, ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വരെ ഉള്ളൂ. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ? ചെയ്യും. Okay, thank you.
സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് നല്ല വാക്കുകൾക്ക്. And as a token of love നമ്മുടെ ഒരു സ്നേഹ സമ്മാനം അനുമോൾക്ക് നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡയറക്ടർ ഷാജി സാറിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. തന്നെ എന്നിട്ടേ വിടാവുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്നെക്കാളും ഡാൻസ് ചെയ്യുന്നത് അനീഷാണ്, നിങ്ങൾ കാണാറില്ലേ?
ഞാൻ ഞാൻ ബിഗ് ബോസിനകത്ത് ഞാൻ ചില ദിവസങ്ങൾ മാത്രമേ ഡാൻസ് ചെയ്യാറുള്ളൂ. ഏറ്റവും നൂറ് ദിവസവും ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് അനീഷ് ചേട്ടൻ, അല്ലേ അനീഷ് ചേട്ടാ?
ഇതിപ്പോ ബിഗ്ഗ് ബോസ്സ് കഴിഞ്ഞുല്ലോ, എന്നിട്ട് ബിഗ്ഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസമായി, സ്റ്റിൽ അനുമോള് ബിഗ് ബോസിന്റെ ഉള്ളിലാണെന്നാണ് വിചാരിക്കുന്നത്.
ബിഗ് ബോസ് കഴിഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, ഞാന് ഞാന് ട്രിവാൻഡ്രംകാരിയാണ്, എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും എല്ലാവരും ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ശരിക്കും ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അനീഷ് ചേട്ടനാണ്. അപ്പൊ അനീഷ് ചേട്ടൻ ഡാൻസ് ചെയ്യണം.
ശരി, അനുമോള് പറയുന്നു ഞാൻ നൂറ് ദിവസം ഡാൻസ് ചെയ്തു എന്ന്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ ഡാൻസ് കണ്ടിരിക്കും. അപ്പൊ അനുമോള് ഡാൻസ് കളിച്ചിട്ടില്ല എന്നാണ് അനുമോള് പറയുന്നത്.
ഞാൻ ഡാൻസ് കളിക്കാറുണ്ട്, പക്ഷെ ഏറ്റവും കുറച്ച് ഡാൻസ് കളി.
അപ്പൊ അനുമോള് ഡാൻസ് കളിക്കട്ടെ.
ഇതിപ്പം ഇത് ബിഗ് ബോസ് അല്ല കേട്ടാ, ചുമ്മാ വഴക്കുണ്ടാക്കരുത്, ആളെ കൊണ്ടൊന്നും ഒന്നും പറയിപ്പിക്കരുത്. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ ഡാൻസ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓ,
കൂടെ അനീഷ് കൂടെ കളിക്കണമെന്ന് മാത്രം. പിന്നെ ദേ, ഉമ്മ ഉമ്മ ഡാൻസ് ചെയ്യില്ലേ? ഉമ്മ ഉമ്മയുടെ മകൻ ഡാൻസ് ചെയ്യില്ലേ? ഡാൻസ് ചെയ്യില്ലേ? ഈ സ്റ്റേജ് നിൽക്കുന്ന എല്ലാവരും ഡാൻസ് ചെയ്യും. ലാസ്റ്റ് സ്റ്റേജ് പൊളിഞ്ഞിട്ട് ഞങ്ങളെ പറയരുത്.
അപ്പൊ നമുക്ക് എന്തായാലും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് രണ്ടുപേരുടെ ഒന്നിച്ചുള്ള ഒരു ഡാൻസ് നമുക്ക് കണ്ടാലോ അല്ലേ? ഒരു കൈയടി നൽകി കാണാൻ ഭയങ്കരമായ സപ്പോർട്ടാണ്. നിങ്ങളെ ഈ ഒരു ഫ്രെയിമിൽ കാണാനാണ് എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊരു ഡാൻസ് കണ്ടാലോ?
മീഡിയക്കാർക്ക് ഒരു കണ്ടന്റായി അനുമോളുടെ അനീഷിന്റെ ഡാൻസ്, വൈറൽ ഡാൻസ്.
ആ ഡാൻസിന് മുൻപ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനൊരു ഡാൻസറോ ഡാൻസിന്റെ എ ബി സി ഡി പോലും അറിയാത്ത ആളാണ്. ബിഗ് ബോസില് ബിഗ് ബോസില് ഇവരെല്ലാവരും പറയാറുണ്ട് ഒന്ന് ഫ്ലെക്സിബിൾ ആവ് അനീഷേ, ഒന്ന് ഫ്ലെക്സിബിൾ ആവ് എന്ന് പറയാറുണ്ട്. അപ്പോ ഡാൻസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിച്ചു തരണം, അല്ലേ അനു?
അല്ലേ?
അല്ലേ?
ഉറപ്പായിട്ടല്ലേ, എല്ലാവരും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ഒന്നല്ലല്ലോ ചേട്ടാ. അപ്പൊ എന്തായാലും നമുക്കത് കണ്ടാൽ മതി. നമുക്കത് എന്താണ്, നമ്മളൊരു എന്താണ് സന്തോഷമാണ്. നിങ്ങൾ ഡാൻസ് ചെയ്തു, അപ്പൊ നിങ്ങൾ ഒന്നിച്ചൊരു ചെറിയൊരു പെർഫോമൻസ് ഇതിൽ ഉമ്മയുണ്ട്, ആഷ്മിയുണ്ട്, അതുപോലെ തന്നെ സർജു ഉണ്ട്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്താൽ വന്ന് ഫ്രണ്ടിലേക്ക് വരാം. നമ്മുടെ സോങ് റെഡി ആണെന്ന് വിശ്വസിക്കുന്നത്. റെഡിയാണോ നിങ്ങൾ രണ്ടുപേരും? ഏത് സോങ് ആണെന്ന്, ഏത് സോങ് ആണ് ഇതിപ്പോ കേൾക്കുമ്പോ അറിയാനല്ലേ? സുപ്രഭാതം തന്നെ, സുപ്രഭാതമാണ് അനീഷേട്ടന്റെ മെയിൻ. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രംകാർ അത് കേൾക്കാതെ പോയാലോ മോശമായി പോയില്ലേ?
സുപ്രഭാതം ബിഗ്ഗ് ബോസ്, സുപ്രഭാതം.
പറയണോ പറയണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ് ആക്ച്വലി. കുറേ മീഡിയക്കാരിങ്ങനെ നിൽക്കാണ്. എന്തായാലും ഉം, ഇപ്പൊ സമയം എത്രയായി? പതിനൊന്ന് മണിയായി. സുപ്രഭാതമൊക്കെ ആ, എന്താ പറയുക, നമുക്കൊരു ആറ് മണി, ഞാൻ കാലത്ത് ബിഗ് ബോസിൽ കാലത്ത് ഒരു അഞ്ചു മണിയോട് കൂടെ എണീക്കാറുണ്ട്. അപ്പം ആ, എണീറ്റ് പിന്നെ സോങ് വരുന്ന സമയം എപ്പോഴാണെന്ന് സത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ആ സോങ് കഴിഞ്ഞിട്ടാണ് സുപ്രഭാതം പറയാറ്. സോ ഞാൻ വലിയ എന്താ പറയാ ഓളിയും ബഹളം ഇട്ടിട്ടൊന്നും ആ, സുപ്രഭാതം പറയുന്നില്ല. രാജകുമാരിക്ക് ഒരു സുപ്രഭാതം പറയാം. ഉം. സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം, സുപ്രഭാതം. ഏ? പറയൂ.
അനുമോളൊരു സുപ്രഭാതം പറയോ?
ഓ, അനു പറയാണ് അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു എന്ന്. ഓ, സമ്മതിച്ചു തന്നു, രാജകുമാരി തന്നെ. ഓക്കെ, അപ്പോ ഒരിക്കൽ കൂടെ പറയാം, സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം. Thank you so much.
Thank you, thank you so much അനീഷേട്ടാ. ചെറിയൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഇവർ രണ്ടുപേരും അകത്തേക്ക് പോയി കയറുകയാണ്. പക്ഷെ നമുക്ക് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ.